biggbossmalayalam season സിക്സിലൂടെ Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ താരമാണ് സിജോ. ഇന്നലെയായിരുന്നു അദ്ദേഹത്തിന്റെ വിവാഹം. വിവാഹത്തിന് തൊട്ടു പിന്നാലെ പുത്തൻ വ്ലോഗുമായിട്ട് എത്തിയിരിക്കുകയാണ് സിജോയും ഭാര്യ ലിനുവും. സിജോയുടെ യൂട്യൂബ് ചാനലിലെ വ്ലോഗ് കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടി എന്ന് വേണം പറയാൻ. നമുക്ക് പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് സിജോ വ്ലോഗ് ആരംഭിച്ചത്. വ്ലോഗ് കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിപ്പോയി. വിവാഹം കഴിഞ്ഞിട്ട് മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും അദ്ദേഹം പുത്തൻ വ്ലോഗുമായിട്ട് എത്തിയിരിക്കുകയാണ്. അതും നവവധുവായ ഭാര്യയുമുണ്ട്. ക്ഷീണവും തിരക്കുമെല്ലാം മാറ്റിവെച്ച് പുത്തൻ വ്ലോഗിട്ടതിന്റെ ആഹ്ലാദത്തിലാണ് ആരാധകരെല്ലാവരും. മൂന്നര വരെ വ്ലോഗ് എടുത്തോ എന്നൊക്കെ ആരാധകർ തമാശയോടെ കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നുണ്ട്. അതേസമയം സിജോയുടെ ആദ്യ രാത്രി കുളമായി എന്നൊക്കെ ആരാധകർ പറയുന്നു. ആദ്യ രാത്രി ഇന്ന് കുളമാകാൻ കാരണം വൈകുന്നേരം റിസോർട്ടിൽ പാർട്ടി ഉണ്ടായിരുന്നതായി തന്നെ സിജോ പറയുന്നുണ്ട്. റിസോർട്ടിൽ ബിഗ് ബോസിലെ അംഗങ്ങളെല്ലാവരും എത്തുകയും പരസ്പരം കേക്ക് വാരി മുഖത്തെല്ലാം പുരട്ടുകയും പിന്നീട് നോറയും സിജോയും ഒക്കെ തന്നെയും സ്വിമ്മിംഗ് പൂളിലേക്ക് പരസ്പരം വയക്കിട്ട് ചാടുകയൊക്കെ ചെയ്തിരുന്നു. തമാശയോടെയാണ് ഇരുവരും വയക്കിട്ട് പൂളിലേക്ക് ചാടിയത്. അതൊക്കെ കണ്ട് ആരാധകരെല്ലാവരും വലിയ ഞെട്ടലിലാണ്. സിജോയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പരിപാടിക്ക് വെച്ച് അമ്മയ്ക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വലുതായിട്ടൊന്നുമില്ല, ചെറിയൊരു വയ്യായിക. അതോടെ അമ്മ വീട്ടിലേക്ക് തിരിച്ചു. അമ്മയോടൊപ്പം വീട്ടിലേക്ക് തിരിച്ചു പോവാൻ കഴിയാത്തതിൽ എനിക്ക് വലിയ സങ്കടമുണ്ടായിരുന്നു. ക്ഷണിച്ചവരെല്ലാം റിസോർട്ടിലേക്ക് എത്തിയിരുന്നു. ശേഷം അവരെല്ലാവരും റിസോർട്ടിൽ തങ്ങി. ഞാനും ഭാര്യയും വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി. ശരിക്കും ആദ്യ രാത്രി എന്നൊന്നും പറയാൻ പറ്റില്ല, ഫസ്റ്റ് മോർണിംഗ് ആയിരുന്നു. ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി വസ്ത്രങ്ങളെല്ലാം മാറ്റി വന്നപ്പോഴേക്കും മൂന്ന് കഴിഞ്ഞു. വെളുപ്പാൻ കാലമായി. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ഒന്നും ശരിക്കും പറഞ്ഞാൽ നെറ്റായില്ലായിരുന്നു, മോർണിംഗ് ആയി. ഇതിനെ നൈറ്റ് ഒന്നും വിളിക്കാൻ പറ്റില്ലല്ലോ, നേരത്തെ കയറണമെന്നാണ് കരുതിയത്. എന്നാൽ വിവാഹ ആഘോഷങ്ങളൊക്കെ തന്നെയും ഇതോടെ അവസാനിക്കുമല്ലോ എന്ന് ഓർത്തപ്പോൾ ഞാനും ലിനുവും വല്ലാതെ അതങ്ങ് ആഘോഷിച്ചു തീർത്തു. വീട്ടിൽ കയറാനൊക്കെ ഞങ്ങൾ മറന്നു എന്ന് വേണം പറയാൻ. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു എന്നായിരുന്നു സിജോയുടെ വാക്കുകൾ. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് സിജോയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരമാണ് Sijo. Bigg Boss Malayalam season സിക്സിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ആരാധകരെ എല്ലാവരും സ്വന്തമാക്കിയ സമയത്തായിരുന്നു സിജോയും റോക്കിയും ഉണ്ടായ തർക്കത്തെ തുടർന്ന് സിജോയെ റോക്കി മർദ്ദിച്ചത്. തുടർന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും സിജോ പുറത്തിറങ്ങുകയായിരുന്നു. അതിനുശേഷം വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ബിഗ് ബോസിലേക്ക് തന്നെ സിജോ തിരിച്ചെത്തിയത്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് വെറുതെയായില്ല. ലക്ഷക്കണക്കിന് ആരാധകരെയാണ് സിജോ വീണ്ടും സ്വന്തമാക്കിയത്. ഇന്ന് സോഷ്യൽ മീഡിയയിലും സിജോ സജീവമാണ്. ഇപ്പോൾ ഇതാ സിജോ നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ തന്റെ പ്രിയതമയെ സ്വന്തമാക്കിയിരിക്കുകയാണ്. നിരവധി പേരാണ് സിജോയ്ക്കും ലിനുവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്.